ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്കൊരു കോളിഫ്ലവർ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാം. ചപ്പാത്തിക്കൊക്കെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി. അപ്പൊ അതിന്റെ റെസിപ്പി നമുക്കൊന്ന് നോക്കാം. അതേ ഒരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊന്ന് കുറച്ച് മസാലകൾ നമുക്ക് അതിലേക്ക് ചൂടാക്കി എടുക്കാനുണ്ട്. അതൊന്ന് പാനൊന്ന് ചൂടാവട്ടെ. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകളൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. പൊടിക്കണ്ട ഭയങ്കരമായിട്ട്, ഒന്ന് ജസ്റ്റ് തരുതരുന്നനെ ഇതാക്കി എടുക്കണം, പൊടിച്ചെടുക്കണം. അപ്പൊ അതിലേക്ക് ഇതേ ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം, ഒരു മൂന്ന് മുളക്, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലി ആട്ടോ എടുത്തേക്കണേ. പിന്നെ അതിലേക്ക് മാങ്ങയുടെ പൊടിയാട്ടോ. പുളിക്ക് ഞാൻ തക്കാളിയല്ല മാങ്ങാപ്പൊടിയാണ് ചേർക്കണേ. ചെറിയൊരു പുളി ഇതിലേക്ക് വേണമല്ലോ, അതിന് നമ്മൾ തക്കാളി ചേർക്കണതിന് പകരം ഇതിലേക്ക് മാങ്ങാപ്പൊടിയാണ് ചേർക്കുന്നത്. മാങ്ങാപ്പൊടി ആംചൂർ പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടി. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഉള്ളി ഒരു രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മല്ലിയുടെ ഇല. പിന്നെ ഇത് നമുക്ക് ഈ മസാല ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേണം കേട്ടോ. ഒരു നാലഞ്ച് പച്ചമുളക്, അഞ്ച് പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും നമുക്ക് ചതച്ചു കൊടുക്കണം. പിന്നെ കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് അതിപ്പോൾ എങ്ങനെ വേണമെങ്കിൽ സൗകര്യം പോലെ കട്ട് ചെയ്യാൻ കുഴപ്പമില്ല. കോളിഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മെയിനായിട്ട് നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നത് നമ്മൾ മറ്റേ കടുകെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കടുകെണ്ണ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സബ്ജികൾ, ഈ കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങൊക്കെ കടുകെണ്ണയിൽ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും വിചാരിക്കും കടുകെണ്ണയ്ക്ക് ഒരു പൊട്ട സ്മെല്ലാണ്. അതൊരു സ്മോക്കിംഗ് പോയിന്റ് വരെ ചൂടാക്കി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പൊട്ട സ്മെല്ല് പോകും. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ്. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞില്ല വെച്ചാൽ നമ്മൾ അറിയില്ല, പറഞ്ഞാൽ മാത്രമാണ് നമ്മൾ അത് കടുകെണ്ണയാണെന്ന് ആലോചിക്കുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ ഹെൽത്തിനും നല്ലതാണ് കടുകെണ്ണ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നോർത്ത് ഇന്ത്യൻ സബ്ജിയൊക്കെ കടുകെണ്ണയിൽ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് ഇനി മസാല ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിതൊക്കെ ഒന്ന് അതേ പാൻ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം ഈ മസാലകൾ. നമ്മളിത് ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വാങ്ങിയത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇനി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. നമ്മളിത് ദേ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിതേ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഒന്ന് കറക്കിയെടുക്കും. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ട് കേട്ടോ. അതിലേക്ക് ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ ആ സ്മെല്ല് പോകാൻ വേണ്ടിയാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് ജീരകം, ഇപ്പൊ ജീരകം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതേ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളി ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി മസാല ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ അതിൽ കൂടെ ചതച്ചിട്ടുണ്ട്. അതെല്ലാം ഇത് വല്ലാണ്ട് മൂപ്പിക്കൊന്നും വേണ്ട കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി മൂപ്പിച്ച മസാലയല്ലേ, ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സബ്ജി ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇളക്കി കൊടുക്കാം. നമ്മൾ ആ മറ്റേ മാങ്ങയുടെ പൊടി ആംചൂർ എന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ലാസ്റ്റിലേ ഇടുള്ളൂ കേട്ടോ, ഇപ്പം ഇടുന്നില്ല. ഈ സബ്ജി ഒക്കെ ഒന്ന് നന്നായി വെന്ത് വരുമ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിനി ഉരുളക്കിഴങ്ങ് ഇതിന് എന്താ വെച്ചാലേ വെള്ളം ഒഴിച്ച് വേവിക്കണ്ട കേട്ടോ, ഇത് ആവിയിൽ വേവുമ്പോഴാണ് സ്വാദ് ഉണ്ടാവുക. ഇപ്പൊ നമുക്കിത് അടച്ചിട്ടിട്ട് സിമ്മിൽ വെച്ചിട്ട് ആവിയിൽ വേവിക്കാം, അതാണ് നല്ലത്. നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് നമുക്ക് കുറച്ചും കൂടി, കുറച്ച് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു എണ്ണയിൽ, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റിൽ പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സിമ്മിലേക്ക് ആക്കാം. എന്നിട്ട് അടച്ചു വെച്ച ആവിയിൽ ഇവിടെ ഇരുന്നിട്ട് വേവട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഞാനത് ഇളക്കിയൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്തിരുന്നു. അതായത് ഉരുളക്കിഴങ്ങ് വേവാൻ ഇത്തിരി ഒരു താമസം പോലെ തോന്നി. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിരുന്നു, അര ഗ്ലാസ്. അപ്പോൾ അതേ ഇപ്പോൾ വെന്ത് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ മാങ്ങയുടെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നൊരു അഞ്ച് മിനിറ്റും കൂടി വെക്കണം കേട്ടോ. അതൊന്ന് എല്ലാറ്റിലും ഒന്ന് പിടിക്കണ്ടേ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ സബ്ജി ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മല്ലിയുടെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാം ദേ മിക്സ് ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ആക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബും ഷെയറൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കോളിഫ്ലവർ ഉരുളക്കിഴങ്ങ് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ, ബൈ.